നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xavi ഹെർണാണ്ടസിനെ F C Barcelona സാക്ക് ചെയ്തു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ചോദ്യം പെപ് ഗാർഡിയോളയോടാണ്. ബാഴ്സയിലെ കളിക്കാരനായിട്ടും കോച്ചായിട്ടും മിന്നിക്കത്തിയിട്ടുള്ള Pep Guardiola, ബാഴ്സലോണയുമായിട്ട് വലിയ ആത്മബന്ധമുള്ള Pep Guardiola, ചാവിയോട് വളരെ അടുപ്പമുള്ള Pep Guardiola, അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ സ്വാഭാവികമായിട്ടും ഈ ചോദ്യം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി നമ്മൾ നോക്കിയാണ്. സാവിയെ സാക്ക് ചെയ്യുക, വെൽ, എനിക്ക് ഇതിനെക്കുറിച്ച് ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. അത് തീർച്ചയായിട്ടും ഒട്ടും നല്ല ന്യൂസ് അല്ല. It's never good news. എനിക്കറിയില്ല എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന്റെ പിന്നിലെ കാരണമെന്നറിയാതെ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. ഞാൻ ബാഴ്സലോണയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള ചില ആളുകളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കും. മേ ബി അപ്പൊ എനിക്ക് കാര്യങ്ങൾ അറിയാമായിരിക്കും. ഇപ്പൊ എന്തായാലും എനിക്ക് ഒന്നും പറയാനില്ല. കാരണം എന്താണ് ഇതിന്റെ കാരണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് Pep Guardiola പറയുന്നത്. ഏതായാലും പെപ്പ് ഇതിൽ ഒരകലം പാലിക്കുകയാണെന്ന് പറയാം. കാരണം കൃത്യമായിട്ട് എന്താണ് എന്നറിയാതെ അദ്ദേഹം ഒരു അഭിപ്രായം പറയാനില്ല. പക്ഷെ പൊതുവെ ബാഴ്സലോണ ആരാധകർ നിരാശരാണ്. അവർ കഴിഞ്ഞ കളിയിൽ തന്നെ അത്തരത്തിലുള്ള ബാനർ ഉയർത്തുകയും അതുപോലെ ചാന്റുകൾ പാടുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം പോവാൻ തീരുമാനിച്ച ഒരാളെ പിടിച്ചു നിർത്തിയിട്ട് പിന്നെ അങ്ങ് സാക്ക് ചെയ്യുക എന്നുള്ളത് എവിടുത്തെ പരിപാടിയാണ് എന്നാണ് പൊതുവെയുള്ള ഒരു ചോദ്യം. എന്തായാലും Xavi ഹെർണാണ്ടസിനെ പറഞ്ഞു വിടുന്നു. പെപ്പ് പറഞ്ഞ പോലെ ഇതൊരിക്കലും ഒരിക്കലും ഒരു നല്ല ന്യൂസ് അല്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.